Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. പത്താം ആഴ്ച ഒൻപത് പേരാണ് നോമിനേഷൻ വന്നിട്ടുണ്ടായത്. എന്തൊക്കെയാണ് വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാൽ വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. ആരൊക്കെയാണ് തകർച്ചയിലെന്നും ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോകുന്നതെന്നും ആരാണ് ഇപ്പോൾ ഒന്നാമതെന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടി നിലനിർത്തിയിരിക്കുന്ന ജിൻഡോ ജിൻഡപ്പിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ജിന്റോയെ തകർക്കാൻ ഒരു മത്സരാർത്ഥിക്കും സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് നേരിയ വ്യത്യാസത്തിലല്ല നല്ല വ്യത്യാസത്തിൽ തന്നെ ജാസ്മിൻ രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നേരിയ വോട്ടിംഗ് വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെയാണ്. അർജുന് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഒക്കെ നേടിയെടുക്കാൻ ഉച്ചയോടാകുമ്പോൾ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാറിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അഭിഷേകിന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്ന അൻസിബയാണ്. അൻസിബയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കൂടുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം മുടിയനെയാണ്. മുടിയനെ വോട്ടിംഗ് തകർച്ചയൊക്കെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നേരിടുമ്പോൾ നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് ഇപ്പൊ കാണാൻ ഏഴാം സ്ഥാനത്ത് ഇപ്പൊ കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെയാണ്. ശ്രീതുവിന് വോട്ടിംഗ് തകർച്ച തന്നെയാണ് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ശ്രീതു ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് പുറത്തു പോകുന്ന രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച നേരിടുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അപ്സരനാണ്. അപ്സരൻ വലിയ രീതിയിൽ തന്നെ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെറിയ ഡിഫറൻസിലാണ് ശ്രീതു, അപ്സര തുടങ്ങിയവർ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് റസ്മിൻ ബായിനെയാണ്. റസ്മിൻ ബായി ഈ ആഴ്ച ഈ ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയുന്ന ഉറപ്പിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. വരും മണിക്കൂറിൽ എന്തെങ്കിലും മുന്നേറ്റം നടത്താൻ റസ്മിൻ, അപ്സര, ശ്രീതു, അർജുൻ തുടങ്ങിയവർക്കൊക്കെ സാധിക്കുമെന്നൊക്കെ. അപ്പൊ ഈ മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.